രാമനുണ്ണിയുടെ മനോഹരമായൊരു ചെറുകഥയാണ് അച്യുതമ്മാമ. നിഷ്കളങ്കനും ഗ്രാമീണനും നിസ്വാർത്ഥനുമായൊരു വൃദ്ധനാണ് അച്യുതമ്മാമ. അദ്ദേഹമാണ് കഥയിലെ കേന്ദ്ര കഥാപാത്രം. തൻ്റെ അനന്തരവനായ, അതായത് സഹോദരിയുടെ മകനായ മാധവനെ കാണാനായി പട്ടണത്തിലുള്ള അയാളുടെ വീട്ടിലേക്ക് അച്യുതമ്മാമ വരുന്നു. ഒരു തവണയല്ല, രണ്ട് തവണയല്ല, മൂന്ന് തവണയാണ് വരുന്നത്. വരുമ്പോൾ ഓരോ തവണയും കയ്യിലൊരു പ്ലാസ്റ്റിക് പൊതിയുണ്ട്. അമ്മാവനെ കാണുമ്പോൾ മാധവൻ ആദ്യം അയാൾക്ക് തോന്നിയത് വികർഷണമായിരുന്നു എന്നാണ് പറയണത്. വികർഷണം എന്ന് പറഞ്ഞാൽ ഒരു ഇഷ്ടക്കുറവ്, ആകർഷണത്തിന് വിപരീതമാണ്. അത് അച്യുതമ്മാമയോട് വിരോധം ഉണ്ടായിട്ടല്ല, അച്യുതമ്മാമയെ മാധവന് ഇഷ്ടമായിരുന്നു. മാധവ അയാൾ തന്നെ പറയുന്നുണ്ട്, തൻ്റെ ബാല്യത്തിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകളെല്ലാം അച്യുതമ്മാമയുമായി ബന്ധപ്പെട്ടതാണെന്നാണ് അയാൾ പറയുന്നത്. ഇങ്ങനെയാണ്: അച്ഛനെ ഓർമ്മയില്ലാത്ത എനിക്ക് ബാല്യത്തിൻ്റെ സംരക്ഷക പ്രതീകം അച്യുതമ്മാമയായിരുന്നു. തോളിൽ കയറിയാൽ കുതിരയായി മാറുന്ന, ഉത്സവപ്പറമ്പിലെ അമിട്ടായി ചിരിക്കുന്ന, ഉത്രാടനാളിലെ നിറവായി തീരുന്ന അച്യുതമ്മാമ. അപ്പം അത്രയും മനോഹരമായ ഒരു സ്ഥാനം ജീവിതത്തിൽ അച്യുതമ്മാമയ്ക്കുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് മടുപ്പ് തോന്നാനുള്ളൊരു കാരണം, മാധവൻ വലിയ തിരക്കുള്ള ജോലി ചെയ്യുന്ന ഒരാളാണ്. ജീവിതം തിരക്കാണ് അയാളെ നിയന്ത്രിക്കുന്നത്. മാധവമാമയാകട്ടെ പെട്ടെന്നൊരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ആളല്ല. ഒരു കാര്യം പറയാനായി അദ്ദേഹം അതിനൊരു പശ്ചാത്തലവും രംഗവുമൊക്കെ ഒരുക്കിയതിന് ശേഷമാണ്. എന്ന് പറഞ്ഞാൽ ഈ കഥ കേന്ദ്ര കഥാപാത്രത്തിൻ്റെ ഒത്തിരി സമയം മാധ അച്യുതമ്മാമ അപഹരിക്കാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് അദ്ദേഹത്തെ കണ്ടപ്പോൾ അയാൾക്കൊരു വികർഷണം തോന്നിയത്. എന്നാൽ അച്യുതമ്മാമയ്ക്ക് അങ്ങനെ പെട്ടെന്ന് പോകാൻ കഴിയില്ല. അയാൾക്ക് തൻ്റെ അനന്തരവനോട് എന്തൊക്കെയോ സംസാരിക്കണം, അയാളുടെ ജീവിതത്തെക്കുറിച്ച്, അയാളുടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളെക്കുറിച്ച്, കുടുംബത്തെക്കുറിച്ച് ഹൃദയം തുറന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് അച്യുതമ്മാമ വരുന്നത്. അപ്പം അത് പക്ഷേ അത് കേൾക്കാനുള്ള സമയം, സാവകാശം മാധവനില്ല. എങ്കിലും അച്യുതമ്മാമയെ നിരാശനാക്കാതെ അയാളെ മടക്കി അയക്കുകയാണ്, നമുക്ക് പിന്നീട് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട്. ഓരോ തവണ വരുമ്പോഴും മനഃപൂർവ്വമല്ലെങ്കിലും മാധവന് അച്യുതമ്മാമയുമായി ഇടപെടാൻ അവസരം കിട്ടുന്നില്ല. ഈ വരവിലൊക്കെയും അച്യുതമ്മാമയുടെ കയ്യിൽ ആ പ്ലാസ്റ്റിക് പൊതി ഉണ്ടായിരുന്നു. ഒടുവിൽ ഒരു ഞായറാഴ്ച രാവിലെ വരാൻ പറഞ്ഞ് അച്യുതമ്മാമയെ മടക്കി അയക്കുകയാണ്. അയാളാകട്ടെ അയാൾക്ക് മൂന്ന് ഫോണുണ്ട്. ആ മൂന്ന് ഫോണും ഓഫ് ചെയ്ത് ലാൻഡ് ഫോണിൻ്റെ കാര്യത്തിലും ഒരു തീരുമാനമായി അച്യുതമ്മാമയുമായി സംസാരിക്കാൻ തീരുമാനിച്ച് വീടിൻ്റെ പിന്മുറി തുറക്കുന്നു. പക്ഷേ എന്തു പറയണ്ടു, പെട്ടെന്ന് അയാളുടെ ഓഫീസിലെല്ലാവരും കൂടി ഇരച്ചു കയറി വന്ന് അയാളെ തിരക്കിലേക്ക് വീണ്ടും കൊണ്ടുപോയി. ഞായറാഴ്ച ആയിരുന്നിട്ട് പോലും. കാരണം അത്രയ്ക്ക് തിരക്ക് പിടിച്ചൊരു ബിസിനസ് മാനാണ് അയാൾ. അതുകൊണ്ടാണ്, ഒരു കമ്പനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് അയാളെ കൊണ്ടുപോയി. അപ്പോഴും അയാൾക്ക് അച്യുതമ്മാമയോട് സംസാരിക്കാൻ സാവകാശം കിട്ടുന്നില്ല.
പക്ഷെ അന്ന് അയാൾ വൈകിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു അപരിചിതൻ അയാൾക്കൊരു പൊതി നൽകുന്നുണ്ട്, ഒപ്പം ഒരു കത്തും. ആ കത്ത് അച്യുതമ്മാമയുടേതായിരുന്നു. കത്തിലിങ്ങനെ എഴുതിയിരുന്നു: മാധവ, ഇനിയൊരു മടക്കമുണ്ടാവില്ല. എങ്ങോട്ടെന്ന് ചോദിക്കരുത്. പോകുന്നതിന് മുമ്പ് നിന്നോട് കഥകളെല്ലാം പറയണമെന്നുണ്ടായിരുന്നു, സാധിച്ചില്ല. കവറിൽ രണ്ട് ലക്ഷം ഉറുപ്പികയുണ്ട്. തറവാട്ട് സ്വത്തിൽ നിനക്കും അമ്മയ്ക്കും തരാനുള്ള ഓഹരിയാണിത്. ഇത്രയുമാണ് കത്തിൽ ഉണ്ടായിരുന്നത്. കത്തിന്റെ ആവശ്യത്തിനാണ് മാധവൻ അച്യുതമ്മാമ തന്നെ കാണാൻ വരുന്നതെന്ന് കരുതി മാധവൻ അയാൾക്ക് പണം കൊടുക്കാനൊരു ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ തന്നെ അച്യുതമ്മാമ പറയുന്നുണ്ട്, ഇത് എന്തൊരു വിരോധാഭാസമാണ്. ഒരു പക്ഷേ അദ്ദേഹം അങ്ങനെ പറയാൻ കാരണം അദ്ദേഹം പണം കൊണ്ടാണ് വന്നത്. ആരും ചെയ്യാത്തൊരു കാര്യമാണ് അല്ലേ? കുടുംബത്തിൻ്റെ ഓഹരി ഇത്രയും ധനിക സ്ഥിതിയിൽ ജീവിക്കുന്ന അനന്തരവന് കൊടുക്കാൻ തീരുമാനിച്ചിട്ടാണ് അയാൾ വന്നത്. മാത്രമല്ല തൻ്റെ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കണമെന്ന ആഗ്രഹം കൂടി ഉണ്ടായിരുന്നു. അതിൽ പണം കൊടുക്കാൻ സാധിക്കുന്നു, പക്ഷേ അയാൾക്ക് സംസാരിക്കാൻ സാധിക്കുന്നില്ല. ഇത്തരം കഥാപാത്രങ്ങളെ നമുക്ക് ധാരാളം കാണാം. നാട്ടിൻപുറങ്ങളിലും നഗരങ്ങളിലുമൊക്കെ ഇങ്ങനെയുള്ള ആളുകളുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി നിസ്വാർത്ഥമായി ജീവിച്ച മനുഷ്യർ അവസാനം ജീവിതത്തിൻ്റെ പുതിയ കളികളിൽപ്പെട്ട് ഒറ്റപ്പെട്ടു പോകുന്ന, നിസ്സഹായരായി പോകുന്ന, ജീവിതം നിഷേധിക്കപ്പെടുന്ന മനുഷ്യർ. അവരിലൊരാളാണ് അച്യുതമ്മാമ. ഒരു സിനിമയിലൊക്കെ ആണെങ്കിൽ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ്റെ മുഖമാണ് അച്യുതമ്മാമയ്ക്ക് കൊടുക്കാൻ തോന്നുക. മാധവൻ്റെ ഓർമ്മകളിൽ, അയാളുടെ ബാല്യകാല ഓർമ്മകളിൽ ഏറ്റവും തിളക്കമുള്ള ഒരു കഥാപാത്രമായി അച്യുതമ്മാമ നിറയുന്നുണ്ട്. മാധവൻ്റെ ജീവിതത്തിന് അത്താണിയായതും ജീവിതത്തിൻ്റെ അച്ഛനില്ലാത്ത സങ്കടങ്ങൾ മാറ്റി മറ്റ് ഉത്സവപ്പറമ്പുകളിലും മറ്റിടങ്ങളിലേക്കുമൊക്കെ കൂട്ടിക്കൊണ്ടുപോയി ജീവിതത്തിന് നിറം നൽകിയതും അച്യുതമ്മാമയാണ്. പക്ഷെ അച്യുതമ്മാമയ്ക്ക് ഒരു ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അത് കേൾക്കാനോ പരിഹരിക്കാനോ മാധവന് സമയമില്ല. സമയമില്ലാത്ത, തിരക്ക് പിടിച്ച, ജീവിക്കാൻ പോലും സമയമില്ലാത്ത ഒരു മനുഷ്യർ. അതിൻ്റെ കുറേ സൂചനകൾ ഈ കഥയിൽ ഉണ്ട്. അങ്ങനെയുള്ള ആളുകളും ഇപ്പോഴുണ്ട്. നമുക്കറിയാലോ, വലിയ വലിയ കമ്പനികളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അവർക്ക് ജീവിക്കാൻ സമയം കിട്ടുന്നില്ല, ഒന്നിനും സമയമില്ല എന്നുള്ളതാണ്. പിന്നെ അതിനിടയ്ക്ക് സൂചിപ്പിക്കുന്നുണ്ട്, ഫോണെന്ന ചെകുത്താനാൽ ബന്ധിക്കപ്പെട്ട് കഴിഞ്ഞു. അതും അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. സത്യത്തിൽ ഫോൺ ഒരു ചെകുത്താൻ തന്നെയാണ് അല്ലേ? അതിൽ തല താഴ്ത്തി കഴിഞ്ഞാൽ സമയം പോകുന്നതോ നേരം പോകുന്നതോ ജീവിതം പോകുന്നതോ ആളുകൾ അറിയുന്നില്ല. പുതിയ കാലത്തിൻ്റെ ചില അടയാളപ്പെടുത്തലുകളൊക്കെ കഥയിലുണ്ട്. വെട്ടുകിളി പറ്റം പോലെ ഓഡിറ്റേഴ്സ് കമ്പനിയിൽ ഇരച്ചു കയറിയത്, അവർക്കതിലും നല്ലൊരു വിശേഷണം ഇല്ല. ഓടി വെട്ടുകിളികളെന്ന് പറഞ്ഞാൽ എല്ലാം വെട്ടി നശിപ്പിച്ച് ഇടിച്ച് നിരത്തിയിട്ട് പോകും. ഈ ഓഡിറ്റേഴ്സൊക്കെ വന്നാലും ഓഫീസുകളിലൊക്കെ വന്നാലും അവർ അരിച്ചു പെറുക്കി നോക്കി വലിച്ചു വാരി പരിശോധിച്ച് കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ പോരായ്മകൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് ഏറ്റവും ഇണങ്ങുന്ന ഒരു വിശേഷണമാണ്. മാത്രമല്ല ഇയാളുടെ കമ്പനി അത്ര നല്ല നിലയിൽ പോകുന്ന കമ്പനിയൊന്നുമല്ല. എന്താണ്, രാസവസ്തുക്കൾ ഉണ്ടാക്കി മായം ചേർക്കലിന് ഉപകരിക്കുന്ന എന്തോ ഒരു വസ്തു, അതിനെ പ്രൊമോട്ട് ചെയ്യാനുള്ള കാര്യങ്ങളിലൊക്കെയാണ് അയാൾ താല്പര്യം കാണിക്കുന്നത്. അപ്പോൾ പുതിയ ഒരു കാലത്തിൻ്റെ, അതായത് യാതൊരു മനസാക്ഷിയോ അല്ലെങ്കിൽ ഒരു ബിസിനസ്സിൻ്റെ താത്വികമായ ശരികളോ ഒന്നും വിശ്വസിക്കാതെ ചെയ്തു പോകുന്ന ചില കാര്യങ്ങളുടെ പങ്കാളി കൂടിയാണ് മാധവൻ. അയാളുടെ കുടുംബജീവിതവും അത്ര സുഖകരമല്ല. മറ്റൊന്നും കൊണ്ടല്ല, ഭർത്താവിനെ ഒന്നിനും കിട്ടുന്നില്ല. കുട്ടി പറയുന്നുണ്ടല്ലോ, അച്ഛനെ ഒന്നിനും കിട്ടുകയില്ല എന്ന് ഭാര്യയും പറയുന്നുണ്ട്. അപ്പോൾ അയാളുടെ കുടുംബജീവിതവും അത്ര സുഖകരമല്ല. കുടുംബത്തോടൊപ്പം ചെലവഴിക്കാനും അയാൾക്ക് സമയമില്ല. എന്തിനാണ് ഇത്ര തിരക്കിട്ട ആളുകൾ ജീവിക്കുന്നത്? ആകെ കൂടിയുള്ളൊരു ചെറിയ ജീവിതം അല്ലേ? ആ ജീവിതത്തിൽ പണമുണ്ടാക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടെ പാഞ്ഞു നടക്കുന്ന മനുഷ്യർ, അതിനിടയ്ക്ക് അവരുടെ ജീവിതം കൈമോശം വന്നു പോകുന്നു. ഇനി പണം ഉണ്ടാക്കി കഴിഞ്ഞ് വിശ്രമിക്കാമെന്ന് കരുതിയാലോ അപ്പോഴേക്കും ജീവിതം തീർന്നിട്ടുണ്ടാവും. അങ്ങനെയുള്ള മണ്ടത്തരങ്ങളാണ് പുതിയ കാലത്തെ ആളുകൾ കാണിച്ചു കൂട്ടുന്നത്. കിട്ടിയ ജീവിതം സുഖകരമായി സുന്ദരമായി ജീവിച്ചു പോവാതെ തിരക്കിലും അലച്ചിലിലും ധനസമ്പാദനത്തിലും മുഴുകി ജീവിതം നഷ്ടപ്പെടുത്തുന്ന മനുഷ്യരുടെ പ്രതിനിധിയാണ് മാധവൻ. കഥയിലെ ഏറ്റവും തിളക്കമുള്ള കഥാപാത്രം അച്യുതമ്മാമ തന്നെയാണ്. കാരണം നമുക്ക് കഥ വരികൾക്കിടയിലൂടെ വായിക്കുമ്പോഴും നിഷ്കളങ്കനായ മനുഷ്യനെ നമുക്ക് കാണാനാവും. അയാളോട് നമുക്കും ഒരു സ്നേഹവും സഹതാപവും തോന്നും. രണ്ട് പെൺമക്കളാണെന്നും അവരുടെ ഭർത്താക്കന്മാർ നേരെയല്ല എന്നും അതുകൊണ്ട് ഭാര്യ മരിച്ചതിന് ശേഷം ഒറ്റപ്പെട്ടു എന്നൊക്കെയുള്ള ചില സൂചനകൾ കഥയിലുണ്ട്. അപ്പോൾ നമുക്ക് അയാളുടെ കഥ വായിക്കുമ്പോൾ, അയാളുടെ ജീവിതം വായിക്കുമ്പോൾ അയാളെക്കുറിച്ചുള്ള ഒരു കാഴ്ച ലഭിക്കും. മാത്രമല്ല അയാൾ എത്രയും നല്ല ഒരു മനുഷ്യനാണ്. അയാൾ എവിടേക്കോ പോവുകയാണ്, ഇനിയൊരു മടക്കമില്ല എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ കാശിക്ക് പോകുന്നതാകാം, അല്ലെങ്കിൽ ബന്ധങ്ങളിലൊന്നും വിശ്വാസമില്ലാത്തതുകൊണ്ട് വീട് വിട്ട് ഉപേക്ഷിക്കപ്പെടുന്ന ഉപേക്ഷിച്ച് പോകുന്നതാകാം. നിസ്സഹായമായൊരവസ്ഥയിൽ നിൽക്കാനിടമില്ലാതെ പോകുന്ന ഒരു മനുഷ്യനാണ്. പക്ഷെ ആ പോകുന്ന പോക്കിലും അയാൾ ഈ തൻ്റെ സഹോദരിക്ക് കിട്ടേണ്ട ഒരു വിഹിതം, തൻ്റെ ഈ അനന്തരവന് കൊണ്ടു കൊടുക്കാനുള്ളൊരു വലിയ മനസ്സ്, പണത്തോടൊരാർത്തിയുമില്ലാത്ത അച്യുതമ്മാമ അത് അവകാശപ്പെട്ട ആൾക്ക് കൊണ്ടു കൊടുക്കാനുള്ളൊരു നീതിയുള്ളൊരു മനസ്സുകൂടി അച്യുതമ്മാമയ്ക്കുണ്ട്. അതുപോലെ മാധവൻ്റെ തിരക്കുകളെക്കുറിച്ച് ധാരാളം സൂചനകളുണ്ട്. ഫോണിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. അതുപോലെ അയാളുടെ കുളി, അയാളുടെ ഭക്ഷണം, അയാളുടെ ജീവിതം, അയാളുടെ ഉറക്കം, ഒന്നിനും സമയമില്ലാതെ അലയുന്ന ഒരവസ്ഥ. മനോഹരമായൊരു ചെറുകഥയാണ് അച്യുതമ്മാമ. പ്രത്യേകിച്ചും ഇതിലെ ഭാഷ സവിശേഷമായ ഒരു ഭാഷയാണ്. ഭാഷയ്ക്ക് ഒരു സൗന്ദര്യമുണ്ട് ഭാഷയ്ക്ക്. മാത്രമല്ല കുറച്ച് വാക്കുകൾ കൊണ്ട് ഒത്തിരി കാര്യങ്ങൾ പറയാൻ ധാരാളം ശൈലികൾ ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഒത്തിരി കാര്യങ്ങൾ പറയാനായിട്ട് എഴുത്തുകാരൻ ശ്രമിച്ചിട്ടുണ്ട്. പരത്തി പറയാതെ തന്നെ ധാരാളം കാര്യങ്ങൾ പറയാനുള്ള ഒരു ശ്രമം കൂടി കഥയിലുണ്ട്. ചില പ്രയോഗങ്ങൾ തന്നെ ശ്രദ്ധിക്കാം. ബാല്യത്തിന് ഉത്സവമേറ്റിയ മനുഷ്യൻ, ആ ഒരൊറ്റ വാക്കിൽ അച്യുതമ്മാമ ആരാണെന്നുണ്ട്. ബാക്കിയുള്ളത് ഞാൻ നേരത്തെ വായിച്ചിരുന്നു. അച്യുതമ്മാമയെക്കുറിച്ചുള്ള ഒരു ഓർമ്മ കേട്ടില്ലേ? ഫയലുകൾക്കിടയിലെ വാലൻ പുഴു പോലെ മനോമൂലയിൽ ചത്തുമലച്ചു എന്നാണ്. ഫയലിൻ്റെ ഉള്ളിലൊക്കെ വാലൻ പുഴു ചത്തു കിടക്കുന്നത് പോലെ ആ മനസ്സിൽ അതൊരു ചെറിയ ശല്യമായി വന്നതാണ്, പിന്നെ അത് അങ്ങോട്ട് ചത്തുപോയി എന്നാണ്, അത് ഓർത്തില്ല എന്ന്. ബാല്യകാല സ്വപ്നങ്ങളുടെ അച്ചുതണ്ടായിരുന്ന അച്യുതമ്മാമ, അതെ, മനോഹരമായൊരു പ്രയോഗമാണത്. അച്ചുതണ്ട് എന്ന് പറഞ്ഞാൽ ആ അതിന് ചുറ്റുമാണ് കറങ്ങിയിരുന്നത്. മാധവൻ കറങ്ങിയിരുന്നത് അച്യുതമ്മാമയ്ക്ക് ചുറ്റുമാണ്. അതുപോലെ അയാളുടെ ജീവിതമാണ് തിരക്കിൻ്റെ ബോയിലറിൽ കിടന്ന് സെക്കൻഡിൻ്റെ തന്മാത്രകളുമായി കെട്ടിമറിയുന്ന സമയം എന്ന് പറഞ്ഞാൽ ഓരോ സെക്കൻഡിന് പോലും കണക്കിട്ടിട്ടുള്ള ഒരു ജീവിതം. അച്യുതമ്മാമയോട് സംസാരിക്കുന്നത് തന്നെ പ്രാതൽ സമയത്തിൽ നിന്ന് രണ്ട് മിനിറ്റ് കടമെടുത്താണ്. അതായത് ചിട്ടപ്പടി പോകുന്നൊരു ജീവിതമാണ്, വളരെ കൃത്യമായിട്ട് പോകുന്നൊരു ജീവിതം. അതിൽ നിന്ന് ഒരല്പം പോലും സമയം ബാക്കിയെടുക്കാനില്ല, ജീവിക്കാനുള്ള സമയമില്ല.
പണിയെടുക്കാനും പണമുണ്ടാക്കാനും അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ വഴിയിലൂടെ ധനസമ്പാദനത്തിനുമായി ധാരാളം സമയമുണ്ട്, ജീവിക്കാൻ സമയമില്ല. ഫ്രഞ്ച് വാഷ് അല്ലേ, കുളിച്ചു എന്നുള്ള വരുത്തൽ. അയാളെ നമുക്ക് പൂർണ്ണമായും കുറ്റം പറയാനില്ല. അത് പുതിയ ഒരു ഈ പുതിയ ലോകത്തിൻ്റെ ഒരു പ്രതിനിധിയാണ്, അത് പുതിയ കാലത്തിൻ്റെ ഒരു പ്രതിനിധിയാണ്. അയാൾ ആ കാലത്തിനൊപ്പം അതിവേഗതയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ. പക്ഷേ അയാൾ തിരിച്ചറിയാതെ പോകുന്ന ചില മൂല്യങ്ങളും നന്മകളും ഉണ്ട്. അയാൾ മനസ്സിലാക്കാതെ പോകുന്ന ജീവിതത്തിൻ്റെ ചില സുഖങ്ങളും സൗഭാഗ്യങ്ങളും ഉണ്ട്. മറ്റൊന്ന്, അച്യുതമ്മാമ വെന്ത പുഞ്ചിരിയോടെ പറഞ്ഞു. ആ പ്രയോഗം സവിശേഷമായൊരു പ്രയോഗമാണ്. പുഞ്ചിരി ഒരിക്കലും വേവില്ലല്ലോ അല്ലേ, അത് ചിരിയാണ്. അതിൽ നോവും വേവും വരേണ്ടതില്ല. പക്ഷെ വെന്ത പുഞ്ചിരി എന്ന് പറയുമ്പോൾ അത് വേദനയുടെ ചിരിയാണ്, സങ്കടത്തിൻ്റെ ചിരിയാണ്, അവഗണനയുടെ ചിരിയാണ്, ഉപേക്ഷിക്കപ്പെട്ടവൻ്റെ ചിരിയാണ്. അതുപോലെ ഈ കഥാനായകൻ തന്നെ ഞാൻ നൊന്തറിഞ്ഞ നിമിഷമായിരുന്നു എന്നാണ് ഭാര്യയും മകനും പറയുന്നു, ഇയാൾ വീട്ടിലൊപ്പം ഇല്ല എന്ന്. അപ്പോൾ ഞാൻ എന്തിനാണ് ജീവിക്കുന്നതെന്നുള്ളൊരു തിരിച്ചറിവ് ഒരു നിമിഷം നേരത്തേക്ക് അയാൾക്കുണ്ടായി, അതൊരു വേവായിരുന്നു എന്ന് അയാൾ പറയുന്നുണ്ട്. അച്യുതമ്മാമയെ ഒഴിവാക്കാൻ അയാൾ പണം കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ പ്രയോഗിക്കുന്നത് നോക്കൂ, ഒരു ബ്രോക്കറുടെ ചാതുര്യത്തോടെയാണ് എന്നാണ്, പണം കീശയിൽ തിരുകിയെന്നാണ്. അയാൾ പ്രാക്ടിക്കലായിട്ട് ചെയ്തതാണ്. പക്ഷെ അയാളെ ഞെട്ടിച്ചുകൊണ്ട് അച്യുതമ്മാമ പൈസ തിരിച്ചു കൊടുക്കുകയാണ് ഉണ്ടായത്. മറ്റൊന്ന്, അയാൾ അയാളുടെ ഓർമ്മകളിലേക്ക് ഒന്ന് വീഴുന്നുണ്ട് ഇടയ്ക്ക് ആ പഴയ മുറി തുറക്കുമ്പോൾ. പക്ഷെ അയാൾ പറയുന്നത് കണ്ടില്ല, യൗവനാരംഭം വരെയുള്ള ചിത്രങ്ങൾ മാത്രമേ മനസ്സിൻ്റെ പുഴയിൽ പ്രതിഫലിക്കുന്നുള്ളൂ എന്നാണ്. യൗവനാരംഭം വരെ, അതിനുശേഷം ജോലി കിട്ടി ജീവിതത്തിൻ്റെ തിരക്ക് പിടിച്ച ജീവിതത്തിലെ ഒന്നും അയാളുടെ മനസ്സിൻ്റെ ഭിത്തിയിലൊന്നുമില്ല. ഈ തിരക്ക് പിടിച്ച ഈ ഓട്ടത്തിനിടയ്ക്ക് സൂക്ഷിക്കാനായിട്ടൊന്നുമില്ല, ഓർമ്മയിലൊന്നുമില്ല, ജീവിതമില്ല. യൗവനം വരെയുള്ള ജീവിതം അയാളുടെ കാഴ്ചകളിലുള്ളൂ, ഓർമ്മകളിലുള്ളൂ. ഇപ്പോഴുള്ളത് വെറും ഓട്ടമാണ്, അത് ജീവിതമല്ല, അതൊരു മെഷീനാണ്. അയാളൊരു മെഷീനാണ്, ഒരു കമ്പ്യൂട്ടറാണ്. അതുകൊണ്ട് തന്നെ അതിന് ഓർമ്മകളുമില്ല. ആ ഒരു സൂചന അവിടെ ഉണ്ട്. അതുപോലെ അച്യുതമ്മാമയുടെ മുമ്പിൽ അയാൾ ഒരു മിനിറ്റ് പ്രാണന്റെ നഗ്നതയിലിരുന്നു എന്നാണ്. അത് അവനവനെ മനസ്സിലാക്കി സ്വന്തം എല്ലാ കെട്ടുപാടുകളും വേഷം കെട്ടലുകളും ഒഴിവാക്കിയിട്ട് സ്വന്തം രൂപം, സ്വന്തം പ്രതിരൂപം തിരിച്ചറിഞ്ഞ്, അതാണ് പ്രാണന്റെ നഗ്നത. അതും ഒരു നല്ല പ്രയോഗമാണ്. പ്രധാനമായ ഒരു സൂചന കൂടിയുണ്ട്. ഞായറാഴ്ചയുടെ ചിത എരിയുന്ന നേരം. ചിത എരിയുന്നത് എപ്പോഴും വൈകുന്നേരങ്ങളിലാണല്ലോ. ചിത എരിയുക എന്ന് പറഞ്ഞാൽ അവസാനിക്കുക, അസ്തമിക്കുക എന്നാണ്. ഞായറാഴ്ചയുടെ ചിത എരിഞ്ഞു എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച തീരാറായി എന്നാണ്. മാത്രമല്ല അത് അച്യുതമ്മാമയുമായും ബന്ധപ്പെടുത്തി പറയാം അല്ലേ. അച്യുതമ്മാമ ഒരു സൂര്യനായിരുന്നു, അയാളുടെ ജീവിതത്തിലെ സൂര്യനായിരുന്നു എന്ന് അയാൾ തുടക്കത്തിൽ പറയുന്നുണ്ട്. പക്ഷെ പിന്നീട് ആ ചിത എരിയുന്ന നേരത്താണെന്ന് പറഞ്ഞാൽ ആ ജീവിതത്തോട് അല്പം പോലും പങ്കുപറ്റാനാകാതെ തീരുന്ന ഒരവസ്ഥയാണ്. ആ ഒരു നിരാശ അല്ലെങ്കിൽ ഒരു നിസ്സഹായത അല്ലെങ്കിൽ ഒരു അവസാനമൊക്കെ സൂചിപ്പിക്കാൻ ഞായറാഴ്ചയുടെ ചിത എരിയുക, ഞായറാഴ്ച തീരുക എന്നാണ്. ഈ ചിത അച്യുതമ്മാമയുമായി ബന്ധപ്പെട്ട ആ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഓർമ്മകളിലുള്ള സൂര്യനെയും ചിത എരിയുന്നു എന്നുള്ളൊരു സൂചന നമുക്ക് ഉണ്ട്.
ഈ കഥ ചില കാര്യങ്ങൾ കൂടി നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ജീവിതം എന്നത് പണസമ്പാദനത്തിനോ തിരക്കിട്ടോടാനോ ഉള്ളതല്ല, മറിച്ച് ജീവിക്കാനുള്ളതാണ്. കുടുംബത്തോടൊപ്പം, ബന്ധങ്ങളോടൊപ്പം, പണ്ട് കണ്ട പണ്ട് സഹായിച്ച മനുഷ്യരോടൊപ്പം ഓർമ്മകളിലൂടെയും നല്ല രീതിയിലും ജീവിച്ചും ആസ്വദിച്ചും ജീവിക്കേണ്ടതാണ്. അല്ലാതെ അത് തിരക്കിട്ടോടി മെഷീനെ പോലെ എന്തൊക്കെയോ ചെയ്തു കൂട്ടി തിരിഞ്ഞു നോക്കുമ്പോൾ ഒന്നുമില്ലാത്തൊരവസ്ഥയല്ല മറിച്ചത്. മറിച്ച് ഓരോ നിമിഷവും ആസ്വദിച്ച് ജീവിതം മനസ്സിലാക്കി നീങ്ങണം, എങ്കിലേ അത് യഥാർത്ഥ ജീവിതമാകൂ എന്ന സന്ദേശമാണ് കഥ തരുന്നത്. പിറ്റേന്ന് കാലത്ത് കുളിമുറിയിൽ കടന്നപ്പോഴാണ് അച്യുതമ്മാമയെക്കുറിച്ചുള്ള ചിന്ത പ്രജ്ഞയിൽ പ്രകാശം പാറ്റിയത്. അച്യുതമ്മാമയെക്കുറിച്ച് എന്തെല്ലാം ഓർമ്മകളാണ് ഈ കഥയിൽ നിറയെ ഉള്ളത്. അച്യുതമ്മാമയെക്കുറിച്ചുള്ള ഓർമ്മകളാണ്. കാരണം പല ഭാഗത്തായിട്ട് അയാളുടെ ഹൃദയത്തിലൂടെ അച്യുതമ്മാമ ഒരു സൂര്യനായി കടന്നു പോകുന്നുണ്ട്. ബാല്യകാല സ്വപ്നങ്ങളുടെ അച്ചുതണ്ടായിരുന്നു അച്യുതമ്മാമ. ഫസ്റ്റ് പാരഗ്രാഫ് അതിനകത്ത് തന്നെ എല്ലാം ഉണ്ട്, പിന്നെ വേറെ ഒന്നും പറയണമെന്നില്ല. വീണ്ടും പറയുന്നുണ്ട്, ബാല്യത്തിന് ഉത്സവമേറ്റിയ മനുഷ്യൻ ആയിരുന്നു. മറ്റൊന്ന് ഞാൻ നേരത്തെ വായിച്ചതാണ്, ബാല്യത്തിൻ്റെ സംരക്ഷക പ്രതീകം. ആ ആ പാരഗ്രാഫുണ്ട്. അവസാന കാലത്തുണ്ട്, മരിച്ചുപോയ അമ്മയുടെ നാമം ജപിക്കുന്ന മുഖത്തെ നന്നേ ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള അച്യുതമ്മാമ എന്ന് പറഞ്ഞാൽ അയാളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ ഒരാളായിരുന്നു അച്യുതമ്മാമ. നിനക്കതിനെ ആവില്ല മാധവ, ഞാൻ കാക്കുന്നില്ല. അച്യുതമ്മാമ ഇങ്ങനെ പറയാനിടയായ സാഹചര്യം എന്താവും എന്നാണ്. കാരണം അയാൾ എത്രയോ വട്ടം വന്നു, മൂന്ന് പ്രാവശ്യം ഈ മരുമകനെ അനന്തരവനെ കാണാനായിട്ട് അയാൾ വരുന്നുണ്ട്. പക്ഷേ ഈ മൂന്ന് പ്രാവശ്യവും കാണുന്നുണ്ട്, പക്ഷേ സംസാരിക്കാനോ ഇടപെടാനോ പറ്റുന്നില്ല. അയാൾ ബെഡ്റൂമിലേക്ക് തന്നെ വരുന്നുണ്ട് ആദ്യം തന്നെ പറഞ്ഞിട്ട് പോകാൻ, പക്ഷേ സമയമില്ല. ഒരു അനന്തരവൻ്റെ തെറ്റല്ല, പക്ഷേ തിരക്ക് പിടിച്ച അയാളുടെ ജീവിതം അച്യുതമ്മാമ കാണുന്നു. മാത്രമല്ല അടച്ചിട്ട മുറിയിൽ നിന്ന് വരെ ആളുകൾ വന്ന് അയാളെ കൊണ്ടുപോകുന്നു, പുറത്തേക്ക് കൊണ്ടുപോകുന്നു. അപ്പോൾ അയാളെ ഇനി തനിക്ക് കാണാനാവൂ, തൻ്റെ സ്വപ്നങ്ങൾ സങ്കടങ്ങൾ പറയാനാവില്ലെന്നും അച്യുതമ്മാമയ്ക്ക് മനസ്സിലായതുകൊണ്ട്, പൂർണ്ണ ബോധ്യം വന്നതുകൊണ്ടാണ് ഇനിയൊരു വരവില്ല, മൂന്ന് വരവ് വന്ന് നിർത്തുന്നത് അതുകൊണ്ടാണ് എന്നാണ്. ഞായറാഴ്ചയുടെ ചിതയെരിയുന്ന നേരം, ഞാൻ പറഞ്ഞതാണ് ഞായറാഴ്ച അവസാനിക്കുന്ന നേരം. അത് മാത്രമല്ല, ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു വിശ്രമ ദിനമാണ്, അന്ന് പോലും അധ്വാനിക്കുന്ന ഒരവസ്ഥ. മാത്ര അച്യുതമ്മാമ എഴുത്ത് മാധവൻ്റെ ജീവിതത്തിൻ്റെ സൂര്യനായിരുന്നു അല്ലേ? ആ സൂര്യൻ്റെ ചിത എരിയുന്നു എന്നാണ്. അപ്പോൾ മാ മാ അച്യുതമ്മാമയ്ക്ക് എന്തൊക്കെയോ സങ്കടങ്ങളും ദുഃഖങ്ങളും ഉണ്ടെന്ന് അറിയാമെങ്കിൽ പോലും അത് കേൾക്കാനോ ഉൾക്കൊള്ളാനോ മനസ്സിലാക്കാനോ സമയം അയാളെ അനുവദിക്കുന്നില്ല. ആ ഒരു നിരാശ കൂടി ആ വാക്യത്തിൽ ചിത എരിയുന്നു എന്നുള്ള പ്രയോഗത്തിൽ. കഥാനായകന് കുടുംബ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കാൻ കഴിയാതെ പോകുന്നുണ്ടോ? തീർച്ചയായും കഴിയാതെ പോകുന്നുണ്ട്. അയാളൊരു നല്ല കുടുംബനാഥനാണോ? അല്ല. വലിയ ധനികനായ അച്ഛനായിരിക്കാം, പണക്കാരനായ ഭർത്താവായിരിക്കാം, പക്ഷെ കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാൻ അയാൾക്ക് സാധിക്കുന്നില്ല. അയാളുടെ മകൻ അത് രേഖപ്പെടുത്തുന്നുണ്ട്, ഭാര്യ പിന്താങ്ങുന്നുണ്ട് എന്നാണ്. തിരക്ക് പിടിച്ച ജീവിതത്തിൽ പണം സമ്പാദിച്ചു കൂട്ടുന്നു, നേരായ മാർഗത്തിലൂടെയും അല്ലാതെയും. പക്ഷെ ഒരു നിമിഷം പോലും ജീവിക്കാൻ അയാൾക്ക് കഴിയുന്നില്ല. അയാൾ തന്നെ അയാളുടെ ഓർമ്മകൾ ചികയുമ്പോൾ യൗവനം വരെയുള്ള ഓർമ്മകളെ അയാൾക്ക് വരുന്നുള്ളൂ, ബാക്കിയുള്ളതൊന്നും വരുന്നില്ല. കാരണം അതിനുശേഷം അയാൾ ഒരു മെഷീനായി മാറി, ഒരു കമ്പ്യൂട്ടറായി മാറിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ അയാൾക്കൊരു ജീവിതമില്ല, അയാളൊരു മെഷീനാണ്. മാനസികോല്ലാസം പകരുന്നവയാകണം തൊഴിലിടങ്ങൾ. മുഖപ്രസംഗം തയ്യാറാക്കുക എന്ന് പറഞ്ഞാൽ പത്രങ്ങളിലെ എഡിറ്റോറിയലാണ്. അതെപ്പോഴും നല്ല ഭാഷയിൽ എഴുതണം, ഒരു ഹെഡിങ് വേണം, പാരഗ്രാഫുകൾ തിരിച്ചു വേണം എഴുതാൻ, ഒരു തുടക്കം വേണം, വിശദീകരണം വേണം, ഒരു കൺക്ലൂഷൻ വേണം. ഇവിടെ ഇപ്പോൾ പറയുന്നത് മാനസികോല്ലാസ് ഉല്ലാസം പകരുന്നവയാകണം തൊഴിലിടങ്ങൾ എന്നാണ്. അപ്പോൾ ഫസ്റ്റ് പാരഗ്രാഫിൽ ഈ ഇയാളെക്കുറിച്ച്, മാധവനെക്കുറിച്ച് സൂചിപ്പിക്കാം, അയാളുടെ ജീവിതത്തെക്കുറിച്ച്. തുടർന്ന് ഇന്ന് പലപ്പോഴും നമ്മളിതും ഒരു മാധവൻ്റെ മാത്രം ജീവിതമല്ല, നമ്മളിപ്പോൾ പത്രങ്ങളിലൊക്കെ എടുത്ത് നോക്കുമ്പോൾ കാണാം ഈ തൊഴിലിടങ്ങളിലെ സമ്മർദ്ദം മൂലം ആത്മഹത്യ ചെയ്യുന്ന മനുഷ്യർ, വലിയ വലിയ ഓഫീസ് ഗവൺമെൻറ് ഓഫീസുകളിൽ ആത്മഹത്യ ചെയ്യുന്ന ആളുകളുടെ എണ്ണമുണ്ട്. അല്ലാതെ സ്വകാര്യ സ്ഥാപനങ്ങളിൽ പറയാനില്ല. സ്വകാര്യ I T മേഖലയിലൊക്കെ ആളുകൾ ജീവിതം അവസാനിപ്പിക്കുന്നുണ്ട്. കാരണം എന്താ? മാനസിക സംഘർഷം, സ്ട്രെസ്സ് പെരുകുന്നത് കൊണ്ടെന്നാണ്. അപ്പോൾ സത്യത്തിൽ അങ്ങനെ ജോലി ചെയ്തതുകൊണ്ട് കാര്യമില്ല, നമ്മുടെ മനസ്സിന് സന്തോഷം കിട്ടുന്നതായിരിക്കണം. മാനസികോല്ലാസം കൂടി സാധ്യമാകുന്ന തരത്തിലേക്ക് തൊഴിലിടങ്ങൾ മാറിയാൽ മാത്രമേ, അല്ലെങ്കിൽ അതിനും കൂടി അവസരങ്ങൾ മനുഷ്യർക്ക് കിട്ടിയാൽ മാത്രമേ അത് ജീവിതത്തിന് ഉപകരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അവസാനത്തെ ചോദ്യം വിഭക്തിയാണ്. വിഭക്തി പദങ്ങളെ തമ്മിൽ ചേർക്കുന്നതിന് നാമങ്ങളിൽ ചേർക്കുന്ന ഇടനിലയാണ്. ഇടനില എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രോക്കർ അല്ലേ, വിഭക്തി. അപ്പം നോക്കുക, അച്യുതമ്മാമയ്ക്ക് എന്നാണ് അല്ലേ. അച്യുതമ്മാമ ആണ്, അതിൻ്റെ കൂടെ ക്ക് എന്നുള്ള ഒരു വിഭക്തി പ്രത്യയം ചേർത്തു, ഖിന്. അപ്പോഴാണ് അച്യുതമ്മാമയ്ക്ക് എന്ന് നമുക്ക്, അല്ലെങ്കിൽ അച്യുതമ്മാമ എന്ന് മാത്രം ആ വാക്ക് നിന്നാൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റില്ല. നമ്മുടെ ഭാഷയിൽ ഉപയോഗിക്കണമെങ്കിൽ ഈ ഇടനിലക്കാരെ ഇടയ്ക്കിടയ്ക്ക് ചേർക്കണം. ഇവിടെ ക്ക് എന്നുള്ളൊരു ഇടനിലയാണ് ചേർത്തത്. അപ്പോൾ അച്യുതമ്മാമ പ്ലസ് ക്ക് അച്യുതമ്മാമയ്ക്ക്. അടുത്തത് നോക്ക്, അച്യുതമ്മാമ പ്ലസ് ഓട് എന്നാണ് സംയോജിക്കുക. അതിനൊക്കെ ഇതിന് ഓരോ പേരുണ്ട് കേട്ടോ. അച്യുതമ്മാമയോട് എന്നാണ്. അച്യുതമ്മാമയെ, അവിടെ എ എന്ന് പറയുന്ന പ്രതിഗ്രാഹിക വിഭക്തി പ്രത്യയം, എ എന്നുള്ളതിൻ്റെ പേരാണത്, പേര് കേട്ട് പേടിക്കണ്ട. അച്യുതമ്മാമ പ്ലസ് എ അച്യുതമ്മാമയെ, അവിടെ ഒരു വിഭക്തി ഒരു ഇടനില ചേർത്തിരിക്കുന്നു. അവസാനം നോക്കിയേ, അച്യുതമ്മാമയുടെ, അച്യുതമ്മാമ പ്ലസ് ഉടേ, അത് സംബന്ധിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഈ വിഭക്തി പ്രത്യയങ്ങൾ ചേർത്തിട്ടാണ് വാക്കുകളെ നമ്മൾ പ്രയോഗിക്കാൻ സജ്ജമാക്കുന്നത്. അപ്പോൾ എനിക്ക് മഴ ഇഷ്ടമാണ് എന്നൊരു വാക്കിൽ തന്നെ എത്ര വിഭക്തി പ്രത്യയങ്ങൾ ചേർത്തിട്ടുണ്ടെന്ന് നോക്കിയേ. അല്ലെങ്കിൽ വേറൊരു ഉദാഹരണം നോക്കാം. അമ്മ രാധയോട് പറഞ്ഞു. മൂന്ന് കാര്യങ്ങളുണ്ട്. അമ്മ രാധ പറഞ്ഞു. ഈ മൂന്ന് വാക്കുകൾ മൂന്ന് വാക്കുകളായിട്ട് നിന്നാൽ നമുക്ക് പ്രയോഗിക്കാൻ പറ്റില്ല. അമ്മ രാധയോട് പറഞ്ഞു എന്ന് വേണം. അപ്പോൾ നമ്മൾ ആ രാധ എന്നുള്ള പദ നാമപദത്തിൻ്റെ കൂടെ ഓട് എന്ന് പേരുള്ള ഒരു വിഭക്തി പ്രത്യയം ചേർത്തു. അപ്പോഴാണ് ആ വാക്യം പൂർണ്ണമായത്. അമ്മ രാധയോട് പറഞ്ഞു. ഇങ്ങനെ വാക്കുകളെ തമ്മിൽ അടുപ്പിക്കുന്നതിനും ബന്ധിപ്പിക്കുന്നതിനും ചേർക്കുന്ന ഇടനിലയാണ് വിഭക്തി. ഇത് ഏഴെണ്ണം ഉണ്ട്, ഏഴ് വിഭക്തികൾ ഉണ്ട്.
നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട് വേണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ കമൻറ്റിൽ ആവശ്യപ്പെടുകയാണെങ്കിൽ ഞാനത് കമൻറ്റ് ബോക്സിൽ, ഞാനെൻ്റെ നോട്ടുകൾ കമൻറ്റ് ബോക്സിലാണ് ഇടുന്നത്, തരുന്നതാണ്.